എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, ഞാൻ നിങ്ങളോട് പറയട്ടെ, ഞാൻ നിങ്ങളെ എല്ലാവരെയും സ്നേഹിക്കുന്നു. നിങ്ങളുടെ മൂപ്പന്മാരിൽ ഒരാളെന്ന തലത്തിൽ നിങ്ങളെക്കുറിച്ച് എനിക്ക് ഉത്തരവാദിത്തമുണ്ട്. നിങ്ങൾ ഉറപ്പാക്കണം, നിങ്ങൾ ഈ സഭയിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അറിയണം, നിങ്ങളെ തന്നെ കർത്താവിന് കൊടുക്കാൻ എനിക്ക് നിർബന്ധിക്കാൻ കഴിയില്ല. കുറഞ്ഞ പക്ഷം നിങ്ങൾ അറിയണം, നിങ്ങളൊരു ക്രിസ്തീയ കുടുംബത്തിൽ ജനിച്ചതുകൊണ്ട് നിങ്ങളൊരു ക്രിസ്ത്യാനി അല്ലെന്ന്. അല്ല, ഞാൻ പറയാറുണ്ട്, നിങ്ങളൊരു ഹോസ്പിറ്റലിലേക്ക് പോകുന്നെങ്കിൽ ഇപ്പോൾ ജനിച്ച ആ ശിശുക്കളെല്ലാം നിങ്ങൾ കാണുമ്പോൾ ഏത് ഹോസ്പിറ്റലിൽ പോയാലും അങ്ങനെ ജനിച്ച കുഞ്ഞുങ്ങളെ നിങ്ങൾക്ക് കാണാം. ഇന്നലെ ജനിച്ച കുഞ്ഞുങ്ങളാണ്. നിങ്ങളവരെ നോക്കുമ്പം നിങ്ങൾക്ക് പറയാമോ ഹിന്ദു ഏതാ, മുസ്ലിം ഏതാ, ക്രിസ്ത്യാനി ഏതാ, നിരീശ്വരവാദി ഏതാണെന്നോ നിങ്ങൾക്ക് പറയാമോ? കഴിയില്ല. അവരിൽ ഈ കാര്യമൊന്നുമില്ല. എന്നാൽ അവരൊരു വീട്ടിൽ വളർന്നു വരുമ്പം ഒരു കുഞ്ഞ് വളർന്നവൻ ക്രിസ്ത്യാനിയാവുന്നു, മറ്റൊരാൾ മുസ്ലിം ആവുന്നു, ഒരാൾ ഹിന്ദു ആവുന്നു, നിരീശ്വരവാദി. അതവരുടെ മാതാപിതാക്കൾ പരിശീലിപ്പിക്കുന്നതാണ്, അത്രയേ ഉള്ളൂ. അവർ ലോകത്തിലേക്ക് ജനിച്ചപ്പോൾ എന്തായിരുന്നു? കുഞ്ഞുങ്ങൾ മാത്രമാണ്. അപ്പോൾ അവർക്കൊരു സ്വഭാവമുണ്ട്. ഒരു കുഞ്ഞിനെ കള്ളം പറയാൻ നിങ്ങൾ പഠിപ്പിക്കണ്ട. ലോകത്ത് ജനിച്ച എല്ലാ കുഞ്ഞുങ്ങളും കള്ളം പറയുന്നു. അവരുടെ മാതാപിതാക്കൾ ക്രിസ്ത്യാനികളാവട്ടെ, ഹിന്ദുവോ മുസ്ലിമോ ഏത് ആയാലും അവർ തമ്മിൽ തല്ലും, വഴക്കുണ്ടാക്കും, പിടിച്ചു വാങ്ങും, അവർ സ്വാർത്ഥരായിരിക്കും. ഒരു വ്യത്യാസമൊന്നും കാണാൻ പറ്റത്തില്ല. നിങ്ങളൊരു കിൻഡർ ഗാർഡൻ സ്കൂളിൽ പോയാൽ അവിടെ കളിക്കുന്ന കുഞ്ഞുങ്ങളെയൊക്കെ നോക്കി ആരാ ക്രിസ്ത്യാനി എന്ന് പറയാൻ കഴിയുമോ? ബുദ്ധിമുട്ടാണ്. അവരെല്ലാം ഒരുപോലാണ്. ഒരു വഴക്കുണ്ടാക്കുകയും തമ്മിൽ തമ്മിൽ കളിയാക്കുകയും മറ്റെല്ലാം ചെയ്യും. നമ്മുടെ ജനനം കൊണ്ടല്ല നമ്മളാരും ഏതെങ്കിലും മതത്തിൻ്റെ ഭാഗമാകേണ്ടത്. നമ്മുടെ ജീവിതത്തിൽ ഒരു സമയമെത്തുമ്പോൾ നമ്മളൊരു തീരുമാനമെടുക്കണം. എനിക്ക് പത്തൊമ്പതര വയസ്സുള്ളപ്പോൾ ഞാൻ ആ തീരുമാനം എടുത്തു. ഞാൻ പറഞ്ഞു, യേശുവേ കർത്താവേ, ഞാൻ എൻ്റെ ജീവിതം നിനക്ക് തരുന്നു, നീ എൻ്റെ ജീവിതത്തിലേക്ക് വരണേ. അതൊരു പ്രസംഗകനാകാൻ വേണ്ടിയല്ല, ക്രിസ്ത്യാനിയാകാൻ വേണ്ടിയായിരുന്നു. അതാണ് എൻ്റെ ജീവിതത്തിന് ദിശ മാറ്റി. ഞാൻ പറയട്ടെ, ഇത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടായിരിക്കണം. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളൊരു ക്രിസ്ത്യാനിയായിട്ടല്ല യേശുവിൻ്റെ അടുക്കിലേക്ക് വരണം, ഒരു പാപിയായിട്ട് വരിക. പറയുക, കർത്താവ്, എന്നിലൊരു നന്മയുമില്ല, ഞാനൊരു പാപിയാണ്, നീ എൻ്റെ എല്ലാ പാപത്തിനായിട്ടാണ് ക്രൂശിൽ മരിച്ചത്. വലിയൊരു കടമുള്ള ഒരു മനുഷ്യനെക്കുറിച്ച് ചിന്തിച്ചു നോക്കൂ. ഒരു നൂറ് കോടിയുടെ, ആയിരം ദശലക്ഷം, നൂറ് കോടി രൂപയുടെ കടം. ഞാൻ ചിന്തിച്ചു, ഈ കടം എനിക്ക് എങ്ങനെ കൊടുത്തു തീർക്കാനായിട്ട് കഴിയും? അവൻ കടപ്പെട്ടിരിക്കുന്നവനെ കാണാൻ അവൻ പേടിച്ചു. അവനെ കാണുമ്പോഴൊക്കെ അവൻ തിരിഞ്ഞ് വേറൊരു വഴിയായിട്ട് കടന്നുപോയി. എന്നാൽ അവനെ സ്നേഹിക്കുന്ന വളരെ ധനികനായ ഒരു മനുഷ്യൻ ആ നൂറ് കോടിയുടെ കടം അവൻ കൊടുത്തു തീർത്തു. ആ റെസിപ്റ്റ് മേടിച്ച് ഇവൻ്റെ കയ്യിൽ കൊടുത്ത് അവനോട് ഇപ്രകാരം പറഞ്ഞു, നീ ഇനി ഒരിക്കലും അവനെ പേടിക്കണ്ട, നിന്റെ കടം കൊടുത്തു തീർത്തു. അതാണ് യേശു കാൽവറിയിൽ ചെയ്തത്. എന്നാൽ ഞാൻ അഭിനയിക്കുകയാണ്, എനിക്ക് കടമൊന്നുമില്ല, ഞാൻ ശരിയാണ്, എനിക്ക് കുഴപ്പമില്ല. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ കടം ക്ഷമിക്കപ്പെടുകയില്ല. എന്നാൽ നിങ്ങൾ അവൻ്റെ അടുക്കൽ വന്ന് ഞാനൊരു ശിശുവായിരുന്നപ്പോൾ തൊട്ട് ഞാൻ നിന്നോട് ഒത്തിരി അധികം കടപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നെങ്കിൽ, നിനക്കിഷ്ടമില്ലാത്ത ചെയ്ത് നിന്നോട് തെറ്റ് ചെയ്ത് ഞാൻ എന്നാൽ എന്നെപ്പോലെ ഒരു പാപിക്കായിട്ട് നീ മരിച്ചതിനായിട്ട് ഞാൻ നന്ദിയുള്ളവനാണ്. എൻ്റെ കടം പൂർണ്ണമായിട്ട് കാൽവറി കൊടുത്തു തീർത്തതിനായിട്ട് സ്തോത്രം. കൊലോസ്യർ രണ്ടിൻ്റെ പതിനാലിൽ പറയുന്നു, ആ കടച്ചീട്ട് അവൻ പൂർണ്ണമായിട്ടും കീറിക്കളഞ്ഞ് എന്നെ പൂർണ്ണ സ്വതന്ത്രനാക്കി. അതുകൊണ്ടാണ് നാം പ്രൈസ് ലോർഡ് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മൾ സന്തുഷ്ടർ. അതുകൊണ്ടാണ് നാം ഹൃദയത്തിൽ നിന്ന് പാടുന്നത്. അങ്ങനെ കർത്താവ് നമ്മുടെ ഉള്ളിൽ വന്ന് നമ്മൾ നീതിമാന്മാരാണെന്ന് അവൻ പ്രഖ്യാപിച്ചു. നീതീകരണം എന്നൊരു വാക്ക് വേദപുസ്തകത്തിലുണ്ട്. അതിനർത്ഥം അവൻ എന്നെ നീതിമാനായി പ്രഖ്യാപിച്ചു. എനിക്കറിയാം ഇതെല്ലാം ബാലപാഠങ്ങളാണെന്ന്. എന്നാൽ ഇവിടെ വളർന്നു വരുന്ന കുഞ്ഞുങ്ങളുണ്ട്. ഈ ബാലപാഠങ്ങൾ അവർ കേട്ടിട്ടില്ലായിരിക്കും. പലപ്പോഴും നമ്മൾ പ്രസംഗിക്കുന്ന ഇവിടെ വളർന്ന വലിയ പ്രായമുള്ളവർക്ക് വേണ്ടിയാണോ? ഈ കുഞ്ഞുങ്ങൾ ഈ ബാലപാഠങ്ങൾ കേട്ടിട്ടില്ലായിരിക്കാം. നിങ്ങളൊരു പാപിയായിട്ട് യേശുവിൻ്റെ അടുക്കിലേക്ക് വരിക. കർത്താവ് നിങ്ങൾക്കായിട്ടാണ് മരിച്ചത്. പുതുതായിട്ട് ആളുകൾ ഈ സഭയിലേക്ക് വരുന്നു. അവർ കേൾക്കുന്നത് വിശുദ്ധിയെക്കുറിച്ചാണ്. അവർക്കത് പ്രാപിക്കാൻ കഴിയുന്നില്ല. കാരണം അവർ ആ ആദ്യ പടിയിലേക്ക് വന്നിട്ടില്ല. നിങ്ങൾക്കറിയാമോ, നിങ്ങളൊരു മാരത്തോണിൽ ഓടണമെങ്കിൽ നിങ്ങൾ ആ സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് വരണം. നൂറ് മീറ്ററിൻ്റെ ഓട്ടത്തിലും നിങ്ങൾ ഓടേണ്ട ആ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്നാണ്. അത് ഒളിമ്പിക്സിൽ ഓടിയാലും സ്കൂളിൽ ഓടിയാലും അത് സത്യം തന്നെയാണ്. അതുകൊണ്ട് പ്രശ്നം ഇതാണ്, നിങ്ങൾക്ക് ഓട്ടത്തിൻ്റെ മധ്യത്തിൽ ചേരാൻ കഴിയില്ല. ചോദ്യം ഇതാണ്, നിങ്ങൾ ആരംഭ പോയിന്റിലേക്ക് വന്നിട്ടുണ്ടോ? നിങ്ങളെല്ലാവരും ആ സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് വരണമെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഞാൻ പറയാറുള്ള പോലെ ഇവിടെ ഇരിക്കുന്ന എല്ലാവരും, ഈ സഭയിൽ വരുന്ന എല്ലാവരും, ഒരു ദിവസം എനിക്ക് നിങ്ങളെ സ്വർഗത്തിൽ കാണണം. ഇവിടെ ഇരിക്കുന്ന എല്ലാ കുഞ്ഞുങ്ങളും, നിങ്ങൾ ഒരാൾ പോലും നഷ്ടപ്പെടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എൻ്റെ കുഞ്ഞുങ്ങളെല്ലാം വീണ്ടും ജനിച്ചവരാണ്. അവർ സ്വർഗത്തിലേക്ക് പോവുകയാണ്. എൻ്റെ ആ കുഞ്ഞുങ്ങൾ മാത്രമല്ല, എനിക്ക് വേറെ ഒത്തിരി കുഞ്ഞുങ്ങളുണ്ട്. ഒരാൾ എന്നോട് ചോദിച്ചു, നിൻ്റെ നാല് മക്കളും അമേരിക്കയിലാണല്ലോ ഇപ്പോൾ, നീ എന്നാണ് ഇങ്ങോട്ട് കുടിയേറുന്നത്? ഞാൻ പറഞ്ഞു, നാലായിരം കുഞ്ഞുങ്ങൾ എനിക്ക് ഇന്ത്യയിലുണ്ട്, എങ്ങനെ അങ്ങോട്ട് കുടിയേറാൻ കഴിയും? അവരെല്ലാവരും രക്ഷിക്കപ്പെട്ടവരാണോ? ഒരു ദിവസം നിങ്ങളെല്ലാവരും എന്നോടൊപ്പം ആ സ്വർഗത്തിൽ കാണുമോ? നീ എല്ലാ പാപത്തെയും ജയിച്ചോ? നല്ല ചോദ്യം. നമ്മുടെ ജീവിതത്തിലുള്ള ചില സ്വഭാവങ്ങളെ ജയിക്കാനായിട്ട് അനേക നാളുകൾ എടുത്തെന്ന് വരാം. എൻ്റെ ചോദ്യം ഇതാണ്, നീ അതിനെ വെറുക്കുന്നുണ്ടോ? അതാണ് ചോദ്യം. അതോ അതിൽ നീ ആനന്ദിക്കുന്നോ? ഒരു പന്നി ഒരു ചെളിക്കുണ്ടത്തിലേക്ക് വീഴാം, ഒരു പൂച്ചയും അതിൽ വീഴാം. വ്യത്യാസം ഇതാണ്, ഒരാളതിൽ സന്തോഷം കണ്ടെത്തുന്നു, അവിടെ തന്നെ തുടരുന്നു, ആ ചെളിവെള്ളത്തിൽ നീന്തി തുടിക്കുന്നു. പൂച്ച അപ്പം തന്നെ പുറത്തേക്ക് ചാടും. ഒരു പൂച്ച ഒരിക്കലും ചെളിക്കുണ്ടിൽ വീഴത്തില്ലെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയാം, അത് വീണാൽ അപ്പം തന്നെ പുറത്തേക്ക് ചാടും. അത് അപ്പോൾ തന്നെ നക്കി അതിൻ്റെ അശുദ്ധി വെടിപ്പാക്കും. അതിനങ്ങനെയുള്ള ട്രെയിനിങ് കിട്ടിയതുകൊണ്ടല്ല. ഒരു പൂച്ചയെ അത് പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. അതങ്ങനെയാണ് ജനിച്ചത്. ഒരമ്മ പൂച്ചയും അതിൻ്റെ കുഞ്ഞിനോട് പറയുന്നില്ല, നീ പന്നിയെപ്പോലെ ആയിരിക്കുന്നത്, നീ ശുദ്ധിയുള്ളതായിരിക്കണമെന്ന്.
നിങ്ങളും വീണ്ടും ജനിക്കുമ്പം അതിൻ്റെ അടയാളം ആ പൂച്ചയെ പോലെ നിങ്ങൾ സ്വാഭാവികമായി ആ പൂച്ചക്കുഞ്ഞിനെ പോലെ ശുദ്ധിയുള്ളവനായിരിക്കാൻ ആഗ്രഹിക്കും. അതതിൻ്റെ തലച്ചോറിൽ, അതതിൻ്റെ സ്വഭാവമാണ് ശുദ്ധിയുള്ളതായിരിക്കാമെന്ന്. എന്നാൽ ഒരു പന്നിയുടെ കുഞ്ഞിന് ശുദ്ധിയായിരിക്കാനുള്ള ആഗ്രഹമില്ല. ഇതുപോലെ തന്നെ നിങ്ങൾ വീണ്ടും ജനിക്കുമ്പം വിശുദ്ധിയുള്ളവനായിരിക്കാനായിട്ടൊരാഗ്രഹം നിങ്ങളുടെ ഉള്ളിൽ നിന്ന് തന്നെ വരും. അതിൽ നിന്ന് പൂർണ്ണമായിട്ടും സ്വതന്ത്രനാകാൻ സമയമെടുത്തെന്ന് വരാം. എൻ്റെ ചോദ്യം ഇതാണ്, നീ അതിനോട് പൊരുതുന്നുണ്ടോ? നീ പൊരുതുന്നവനാണോ? പാപത്തോട് എല്ലാ ദിവസവും നിനക്കൊരു പോരാട്ടമുണ്ടോ? ഈ കാര്യത്താൽ ഒരിക്കൽ നിങ്ങൾ പിടിക്കപ്പെട്ടവനാണെങ്കിൽ അടുത്തതായിട്ട് നാം ചിന്തിക്കേണ്ട കാര്യം, ഞാൻ പറഞ്ഞതുപോലെ രണ്ട് കാര്യം. ഒന്ന് നമ്മുടെ അടിസ്ഥാനമാണ്, മറ്റേത് മേലെയുള്ള പണി. ഒരു കെട്ടിടത്തിന് രണ്ട് ഭാഗങ്ങളുണ്ട്, അടിസ്ഥാനവും മുകളിലോട്ടുള്ള പണിയും. ഒരു വൃക്ഷത്തിനും രണ്ട് ഭാഗങ്ങളുണ്ട്, അതിൻ്റെ വേരും മുകളിലോട്ടുള്ള ഭാഗവും. ഇതുവരെയും ഞാൻ സംസാരിച്ചുകൊണ്ടിരുന്ന അടിസ്ഥാനത്തെ പറ്റിയാണ്. അടിസ്ഥാനം ശരിയായിട്ടുണ്ട് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. അത് ഇട്ട് കഴിഞ്ഞാൽ നാം മുകളിലോട്ട് പണിയണം. അതെങ്ങനെയാണ് നാം നമ്മുടെ ബാക്കി ജീവിതം ജീവിക്കാൻ പോകുന്നത്? ഇപ്പം നമ്മുടെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടു, ഇനിയും ബാക്കിയുള്ള എൻ്റെ ജീവിതം ഞാൻ എങ്ങനെ ജീവിക്കും? ഇങ്ങനെയാണോ? ഹാ, എൻ്റെ കടം എപ്പോഴും കൊടുത്തു തീർക്കുന്ന ഒരു നല്ല സുഹൃത്തിനെ എനിക്ക് കിട്ടി. അവൻ എൻ്റെ നൂറ് കോടി രൂപയുടെ കടം കഴിഞ്ഞ ദിവസം കൊടുത്തു തീർത്തു. അതുകൊണ്ട് കടം എനിക്ക് എത്ര ഉണ്ടെങ്കിലും കുഴപ്പമില്ല, ഞാൻ പിന്നെയും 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 കടം മേടിച്ചുകൊണ്ടിരിക്കുക. എൻ്റെ ഈ നല്ല സുഹൃത്ത് വന്ന് ഈ കടമൊക്കെ തീർത്തോളും. തൻ്റെ സ്വന്തം പണം കൊണ്ട് ഈ കടമൊക്കെ കൊടുത്തു തീർത്ത ഒരാളോട് നിങ്ങളങ്ങനെ ചെയ്യുമോ? നിങ്ങളുടെ കടം കൊടുത്തു തീർത്ത ഒരു മനുഷ്യനോട് നിങ്ങൾ അങ്ങനെ ചെയ്യുകയില്ലെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ പറയുകയല്ല, ഞാനവനെ മുതലെടുത്തുകൊണ്ടിരിക്കും, എൻ്റെ കടം പിന്നെയും പിന്നെയും കൊടുത്തോളും. ഇതാണോ യേശുക്രിസ്തുവിനോടുള്ള നിങ്ങളുടെ മനോഭാവം? ആ മുകളിലേക്കുള്ള പണിയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ പറയുമോ, ഓ, പാപമോചനം എത്ര ഈസിയാണ്, പാപം ചെയ്താൽ ഒരു കുഴപ്പമില്ല, ഒരു പ്രാവശ്യം അങ്ങനെ സംഭവിച്ചു എന്നല്ല. എന്നാൽ നിങ്ങളെപ്പോഴും ഇതാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിൽ, ഞാൻ പാപം ചെയ്താൽ ഒരു കുഴപ്പവുമില്ല എങ്കിൽ പ്രിയ സഹോദര സഹോദരി, ഞാൻ നിന്നോട് പറയട്ടെ, ഞാൻ ഗൗരവമായി ചിന്തിക്കുന്നു, നീ ശരിക്കും ഒരു ദൈവപൈതലായിട്ടുണ്ടോ എന്ന്. നീ വീണ്ടും ജനിച്ചവനാണെന്ന് എനിക്ക് സംശയമുണ്ട്. അവൻ്റെ ആ സ്വഭാവം നിന്നിൽ നിന്ന് പുറത്തേക്ക് വരുന്നില്ല. ഒരു പൂച്ച ഇങ്ങനെ പറയുകയാണ്, ശരി, ഞാൻ വൃത്തികേടായതിന് കുഴപ്പമില്ല എങ്കിൽ ഞാൻ പറയും, നീ ഒരു പന്നിയാണ്, പൂച്ചയെ പോലെ അഭിനയിക്കുകയാണ്. ഇല്ല, നീ ശരിയായിട്ടും വ്യത്യാസപ്പെട്ടിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ, പരീക്ഷ ചെയ്തല്ല നിങ്ങൾ കോപത്തെ ജയിച്ചെന്നോ ലൈംഗിക മോഹത്തെ ജയിച്ചോന്നോ. ചോദ്യം ഇതാണ്, നീ അതിനെ വെറുക്കുന്നുണ്ടോ?
നിങ്ങളതിൽ വീണാൽ ഉടനെ തന്നെ ദൈവത്തോട് ഏറ്റുപറയുന്നുണ്ടോ? നിങ്ങൾ ആ പൂച്ചയെ പോലെ അപ്പോൾ തന്നെ വെളിയിലേക്ക് ചാടി നിങ്ങളെ തന്നെ വിശദീകരിക്കുന്നുണ്ടോ? ചെളിക്കുണ്ടിൽ വീണ ഒരു പൂച്ച എത്ര സമയം എടുക്കും അതിൽ നിന്ന് പുറത്തേക്ക് ചാടാനായിട്ട്? അഞ്ച് മിനിറ്റ് പോലും എടുക്കുകയില്ല, ഒരു മിനിറ്റ് പോലും എടുക്കുകയില്ല. അപ്പോൾ തന്നെ നിങ്ങൾ പാപത്തിൽ വീണെന്ന് നിങ്ങൾക്ക് മനസ്സിലായാൽ നിങ്ങൾ അപ്പോൾ തന്നെ കർത്താവിൻ്റെ അടുക്ക വന്ന് എന്നോട് ക്ഷമിക്കണേന്ന് പറയുന്നുണ്ടോ? എന്നോട് ക്ഷമിക്കണേ, ഞാൻ അവിടുത്തെ നന്മയെ മുതലാക്കുകയായിരുന്നു എന്ന് പറയുന്നുണ്ടോ? ഞാൻ കടക്കാരനായി എന്നോട് ക്ഷമിക്കണമെന്ന്. അവൻ ക്ഷമിക്കും, അവൻ നിന്നെ അങ്ങോട്ട് പാഠം കൊടുത്തു തീർക്കും. എന്നാൽ അവൻ്റെ നന്മയെ നിങ്ങൾ മുതലെടുക്കരുത്. അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.